അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഭാര്യ മക്കൾക്കും കുടുംബത്തിനും എല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ അവരുടെ പല ആവശ്യങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെയും എല്ലാവരുടെയും അവരുടെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുത്ത് അവരുടെ ജീവിതത്തിൽ നല്ല റഹ്മത്തും ബർക്കത്തും സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നീ നൽകി അനുഗ്രഹിക്ക് റബ്ബേ. അള്ളാഹുവേ, അവരുടെയും എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളും പെട്ടെന്ന് നീ നിറവേറ്റിക്കൊടുക്ക് റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അസ്മാഉൽ ഹുസ്നയിലെ 99 നാമങ്ങളിൽപ്പെട്ട ഒരു ഇസ്മാണിത്. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നാം നമ്മുടെ ജീവിതത്തിൽ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ നൽകും. അഥവാ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും അള്ളാഹു പെട്ടെന്ന് നിറവേറ്റിത്തരും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് മാറ്റിത്തരും. പിന്നെ ആളുകളുടെ ഇടയിൽ നമുക്ക് നല്ല ഒരു മതിപ്പുണ്ടാകും. അഥവാ മറ്റുള്ള ആളുകൾക്ക് നമ്മൾ എല്ലാത്തിനും മതിയായവനാണ് എന്ന് അവർക്ക് തോന്നുകയും അവരുടെ നല്ല സ്നേഹവും ബഹുമാനവും സഹായവും നമുക്ക് ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടും അള്ളാഹു മാറ്റിത്തരും. അത് നമുക്ക് എത്ര ഭീമമായ തുക കടബാധ്യത ഉണ്ടെങ്കിലും ഈ ഇസ്മ നമ്മൾ നല്ല നീയത്തോടു കൂടി നല്ല ഇഖ്ലാസോടു കൂടി ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ആ കടങ്ങളൊക്കെ വീട്ടാനുള്ള എളുപ്പമാർഗങ്ങൾ നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ നാം നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച പല മോഹങ്ങളും ആഗ്രഹങ്ങളും നടക്കാതെ പോയതുണ്ട്. അതൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പൂർത്തിയാക്കി തരും.
അത് പല ആളുകൾക്കും പല ഉദ്ദേശങ്ങളും പല മോഹങ്ങളുമാണ് നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്നത്. അത് ചിലർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ഇണയെ കിട്ടാനായിരിക്കാം. ചിലർക്ക് അവർ ആഗ്രഹിച്ച രീതിയിലുള്ള സ്വന്തമായിട്ടുള്ള ഒരു വീട് ലഭിക്കാനായിരിക്കാം. ചിലർക്ക് നല്ല ശമ്പളമുള്ള ഒരു ജോലി ലഭിക്കാനായിരിക്കാം. അതുപോലെ തന്നെ ചിലർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ സമ്പന്നൻ ആകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം. പിന്നെ ചിലർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനം സ്വന്തമാക്കാനായിരിക്കാം. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആവശ്യങ്ങളും പല മോഹങ്ങളും ഉള്ളവരായിരിക്കും പല ആളുകളും. മനുഷ്യരാണല്ലോ, ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദുനിയാവിൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വല്ലാതെ കൂടുമ്പോഴാണ് ആഖിറം മറന്നു പോകുന്നത്. അങ്ങനെ ഉണ്ടാകുവാൻ പാടില്ല. നമുക്ക് ദുനിയാവും വേണം, ആഖിറും വേണം. ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം അവന് ദുനിയാവും ആഖിറവും സമ്പാദിക്കണം എന്നായിരിക്കും. അങ്ങനെയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് ദുനിയാവിലും വിജയിക്കണം, അതുപോലെ ആഖിറത്തിലും വിജയിക്കണം. അങ്ങനെ ജീവിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. ഇത് പരിശുദ്ധ ഖുർആനിൽ വളരെ വിശദമായി പറയുന്നുണ്ട്. ഒരു സത്യവിശ്വാസിയായാൽ അവൻ ദുനിയാവിലും വിജയം ആഗ്രഹിക്കും, അതുപോലെ ആഖിറത്തിലും അവൻ വിജയം ആഗ്രഹിക്കും. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ദുനിയാവും വേണം, ആഖിറും വേണം. രണ്ടും നമുക്ക് നഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ജീവിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളും നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ടും ഞാൻ ഈ പറഞ്ഞു തരുന്ന ഇസ്മ നിങ്ങളുടെ ജീവിതത്തിൽ ചൊല്ലുക. പ്രിയപ്പെട്ടവരെ, ചില ആളുകളൊക്കെ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഈ വീഡിയോ ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് എന്ന്. നിങ്ങൾക്ക് കാര്യങ്ങൾ പറയാനുള്ളത് പെട്ടെന്ന് പറഞ്ഞ് വീഡിയോ അവസാനിപ്പിച്ചൂടെ, എന്തിനാണ് വീഡിയോ വെറുതെ ലെങ്ത് കൂട്ടുന്നത് എന്നൊക്കെ ചോദിച്ച് പല ആളുകളും കമൻറ്റ് ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരികയാണെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിശദീകരിച്ച് തരേണ്ടത് എൻ്റെ കടമയാണ്. ആ കടമ ഞാൻ ചെയ്യുന്നു. അല്ലാതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടാൻ വേണ്ടി മനഃപൂർവ്വം ഞാൻ ചെയ്യുന്നതല്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ അവരെ കുറ്റപ്പെടുത്തിയതല്ല. അവർക്ക് അവരുടെ മനസ്സിൽ തോന്നിയത് അവർ കമൻറ്റ് ചെയ്തു.
അത് എല്ലാവർക്കും ഈ വീഡിയോ കാണുമ്പോൾ ഉണ്ടാകുന്ന സംശയങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചോളൂ. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും ഞാൻ അതിന് മറുപടി തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നിങ്ങൾ ഒരു ദിവസം 1000 പ്രാവശ്യം ചൊല്ലണം. ഈ ഇസ്മ എല്ലാവർക്കും 1000 പ്രാവശ്യം പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റിയ ഒരു ചെറിയ ഒരു ഇസ്മാണ്. യാ അസീസു യാ അള്ളാഹ്, യാ അസീസു യാ അള്ളാഹ്. ഈ ഇസ്മിനെ നിങ്ങൾ 1000 പ്രാവശ്യം ചൊല്ലുക. ഇത് നിങ്ങൾക്ക് 1000 പ്രാവശ്യം ചൊല്ലാൻ 10ഓ 15ഓ മിനിറ്റ് സമയം മാത്രമേ വേണ്ടി വരികയുള്ളൂ. ഇത് നിങ്ങൾ 40 ദിവസം തുടർച്ചയായി ചൊല്ലുകയും വേണം. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇത് തുടർച്ചയായി 40 ദിവസം 1000 പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങൾ എന്ത് ഉദ്ദേശം നടന്നു കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ടാണോ ഇത് ചൊല്ലിയത്, ഇൻഷാ അള്ളാഹ് ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ്. ഈ ഇസ്മിനെ നിങ്ങൾ 1000 പ്രാവശ്യം 40 ദിവസം ചൊല്ലി വീണ്ടും വീണ്ടും അധികരിപ്പിക്കുകയാണെങ്കിൽ നിന്റെ ഒരുപാട് കാര്യങ്ങൾ നീ പോലും അറിയാത്ത രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് നിനക്ക് പൂർത്തീകരിച്ചു തരുന്നതാണ്. അഥവാ നിന്റെ ആഗ്രഹങ്ങൾ എന്താണോ ആ ആഗ്രഹങ്ങളിലേക്ക് എത്താനുള്ള വഴികൾ അള്ളാഹു നിനക്ക് എളുപ്പമാക്കി തരുന്നതാണ്. ഒരുപാട് ആളുകൾ എന്നും അവരുടെ പല പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പല ആഗ്രഹങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യാറുണ്ട്. അവർക്കൊക്കെയും ഈ ഇസ്മ 1000 പ്രാവശ്യം 40 ദിവസം പതിവാക്കിയാൽ അവരുടെ എന്ത് തന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആഗ്രഹങ്ങളും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് തന്നെ നിറവേറ്റി കൊടുക്കുന്നതാണ്. ഈ ഇസ്മ നിങ്ങൾക്ക് എപ്പോഴും ചൊല്ലാവുന്നതാണ്. സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്തും ചൊല്ലാൻ പറ്റുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് തന്നെ നിങ്ങളുടെ എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ കരുതി യാ അസീസു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ 1000 പ്രാവശ്യം ചൊല്ലി അത് 40 ദിവസം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും ഇത് ജീവിതത്തിൽ ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.